ഉർവശിയോ രംഭയോ ആരാണ് മികച്ച നർത്തകി? ഒരിക്കൽ ദേവലോകത്തിലെ നർത്തകീരത്നങ്ങളായ ഉർവശിയും രംഭയും നൃത്തകലയിൽ ആർക്കാണ് കൂടുതൽ ചാതുര്യം എന്നതിനെക്കുറിച്ച് മത്സരമായി. മത്സരം മൂക്കുകയും അവസാനം പ്രശ്നം ഇന്ദ്രസഭയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ഇന്ദ്രന് ഇക്കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ സാധിച്ചില്ല. നാരദമുനിയുടെ ഉപദേശപ്രകാരം നൃത്തകലാവിദഗ്ധനായ വിക്രമാദിത്യനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രശ്നപരിഹാരത്തിന് അദ്ദേഹത്തെ നിയമിക്കാൻ തന്നെ ഇന്ദ്രൻ നിശ്ചയിച്ചു. ഉടനെ തന്നെ ഇന്ദ്രന്റെ തേരാളിയായ മാതലി അതിന് നിയോഗിക്കപ്പെട്ടു. വെറും സാധാരണ മനുഷ്യനായ വിക്രമാദിത്യനെ തന്റെ തേരിൽ കൊണ്ടുവരുന്നത് മാതലിക്ക് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. എങ്കിലും ഇന്ദ്രന്റെ കൽപ്പനയാണല്ലോ. അയാൾ മനസ്സില്ലാ മനസ്സോടെ തേരും കൊണ്ട് ഭൂമിയിലെത്തി. അർദ്ധരാത്രിയിൽ വിക്രമാദിത്യനും മന്ത്രിമാരും കൂടി കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നേരത്താണ് മാതലി അവിടെ എത്തിയത്. ആദ്യം പാറാവുകാർ തടഞ്ഞുവെങ്കിലും അവസാനം മാതലി രാജാവിന്റെ മുമ്പിലെത്തി തന്റെ ആഗമനോദ്ദേശം അറിയിച്ചു. ഭട്ടിയുടെ സമ്മതത്തോടെ വിക്രമാദിത്യൻ തേരിലേറാൻ പുറപ്പെട്ടു. ഭദ്രാദേവിയുടെ അനുഗ്രഹാശിസുകളും വാങ്ങി പുറപ്പെട്ട വിക്രമാദിത്യനെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ മാതലിക്ക് കുണ്ഠിതമുണ്ടായിരുന്നു. അതുകൊണ്ട് രാജാവ് തേരിലേറാൻ ഒരു കാൽ വെച്ചപ്പോഴേക്കും അയാൾ 2,30,000 യോജന വേഗത്തിൽ തേരോടിച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ രാജാവ് താഴെ വീണു മരിച്ചു പോകുമെന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. രാജാവാകട്ടെ ഒട്ടും വ്യതിചലിക്കാതെ വലതുകാലിന്റെ പെരുവിരൽ രഥത്തിലൂന്നി അചഞ്ചലനായി നിലകൊണ്ടു. തന്റെ പ്രവൃത്തി വിഫലമായതോർത്ത് ലജ്ജിച്ച മാതലിക്ക് വിക്രമാദിത്യന്റെ അസാമാന്യ ധീരതയിൽ ബഹുമാനം തോന്നി. അയാൾ തേര് സാവധാനത്തിലാക്കി രാജാവിനെ ഉപചാരപൂർവം അകത്തു കയറ്റിയിരുത്തി. തക്ക സമയത്ത് തന്നെ അവർ ഇന്ദ്രസദസ്സിലെത്തി. വിക്രമാദിത്യന്റെ രൂപവും ഭാവവും കണ്ട് ഇന്ദ്രന് അദ്ദേഹത്തോട് ആദരവ് തോന്നി. ഒരു മനുഷ്യനാണെങ്കിലും ഇയാൾ അതുല്യ പ്രതിഭയുള്ളയാളാണെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കി. കുശലപ്രശ്നങ്ങൾ കഴിഞ്ഞു. വിക്രമാദിത്യന്റെ വിനയം ഇന്ദ്രനെ സന്തോഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ താമസത്തിനായി ഒരു രാജമന്ദിരം തന്നെ ഒഴിഞ്ഞുകൊടുത്തു. ആഹാരപദാർത്ഥങ്ങൾക്ക് വേണ്ടി കാമധേനുവിനെയാണ് ഏർപ്പെടുത്തിയത്. അവിടെ 15 ദിവസം വിക്രമാദിത്യൻ താമസിച്ചു. പതിവായി സദസ്സിൽ പോയി വാദപ്രതിവാദങ്ങളിൽ രാജാവ് പങ്കുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം ഗ്രഹിക്കാനിടയായ ദേവവൃന്ദം അദ്ദേഹത്തെ മനസ്സാ അഭിനന്ദിച്ചു. ഒരു ദിവസം നൃത്തശാലയിൽ വെച്ച് ഉർവശിയും രംഭയും മത്സരിച്ച് നൃത്തം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആരുടെ നൃത്തമാണ് മികച്ചതെന്ന് പറയാൻ ഇന്ദ്രൻ വിക്രമാദിത്യനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അതിന് ഒരു ദിവസത്തെ അവധി വാങ്ങി. അടുത്ത ദിവസം വിക്രമാദിത്യൻ പൂന്തോട്ടത്തിൽ ചെന്ന് ചെമ്പകം, മന്ദാരം, രോജ മുതലായ പൂക്കളാൽ രണ്ട് ചെണ്ടുകൾ കെട്ടിയുണ്ടാക്കി അതിനുള്ളിൽ തേൾ, കടന്നൽ മുതലായ ചെറിയ ക്ഷുദ്രജീവികളെ നിറച്ചു. നൃത്തം നടന്നുകൊണ്ടിരിക്കെ വിക്രമാദിത്യൻ ഉർവശിയെയും രംഭയെയും വിളിച്ച് ഓരോ പൂച്ചെണ്ട് സമ്മാനിച്ചു.
ഒഴിഞ്ഞ കൈകളുമായി നൃത്തം വെക്കുന്നതിനേക്കാൾ നല്ലതാണ് ഓരോ ചെണ്ട് കൈത്തളിർ അലങ്കരിക്കുകയാണ് എന്നാണ് വിക്രമാദിത്യൻ ഇതിന് കാരണം പറഞ്ഞത്. വീണ്ടും നൃത്തം തുടങ്ങി. രംഭ തന്റെ പൂച്ചെണ്ട് മുറുകെ പിടിച്ചിരുന്നു. കരസമ്മർദ്ദം ഏറ്റപ്പോൾ അതിനുള്ളിൽ ഒളിച്ചിരുന്ന ജന്തുക്കൾ വേദന മൂലം പുറത്തുവന്ന് അവളെ കടിക്കാൻ തുടങ്ങി. രംഭ ചെണ്ട് വലിച്ചെറിഞ്ഞു. നൃത്തം അലങ്കോലപ്പെട്ടു. ഉർവശി ചെണ്ടിൽ മൃദുലമായി പിടിച്ച് ലയചലനത്തോടെ നൃത്തം ചെയ്യുകയായിരുന്നു. അവൾക്ക് യാതൊരാപത്തും പറ്റിയില്ല. വിക്രമാദിത്യൻ എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു, ഈ മത്സരത്തിൽ ഉർവശി വിജയിച്ചിരിക്കുന്നു. ഇന്ദ്രന്റെ അപേക്ഷാനുസരണം വിക്രമാദിത്യൻ താൻ എങ്ങനെയാണ് ഈ വിധി പ്രസ്താവിച്ചതെന്ന് വിശദീകരിച്ചു.